അസ്സലാമു അലൈക്കും. ഹായ് സുഹൃത്തുക്കളെ, swalih valanchery എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടൺ അമർത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വന്നതാണ് കേട്ടോ. ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച കാര്യം നാളെ നടക്കാൻ പോവാണ്. ഞങ്ങൾ ലവ് മാരേജ് ആണെന്ന് അറിയാലോ എല്ലാവർക്കും. അപ്പോൾ ഞങ്ങൾ ലവ് ചെയ്യുന്ന ടൈമിൽ ജെസിനോട് ഞാൻ പറയും, എനിക്ക് യാത്ര ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ജെസ്സി പറയും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നമുക്ക് കല്യാണം കഴിഞ്ഞിട്ട് കുറേ യാത്ര ചെയ്യണമെന്ന് പറയും. അപ്പം ഞാൻ അവളോട് ചോദിച്ചു, എനിക്ക് ആദ്യം പോകേണ്ടത് എവിടെയാണ്, ഏറ്റവും പോകാൻ ആഗ്രഹം ഇഷ്ടമുള്ള സ്ഥലം ഏതാ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഊട്ടി പോകാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം 4 വർഷം ആവാൻ പോണ്. അപ്പം ഇപ്പോഴാണ് ഞങ്ങൾക്ക് ഊട്ടി പോവാൻ കഴിയണത്. അപ്പം നാളെ ഞങ്ങൾ മൈസൂര്, മസനഗുഡി, ഊട്ടി അങ്ങനെ പോവാണ്. അപ്പം അതിനുള്ള ബാഗും ലഗേജും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോളേ നമുക്ക് യാത്ര സ്പോൺസർ ചെയ്തിട്ടുള്ളത് നമ്മളെ നെയ്യാർ ഫുഡ് പ്രൊഡക്റ്റാണ് നമുക്കത് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഊട്ടി യാത്രയ്ക്കുള്ള ചിലവും കാര്യങ്ങളൊക്കെ അവരാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മസാലപ്പൊടി, അതുപോലെ തന്നെ അടപ്പായസത്തിൻ്റെ പാലട,
എല്ലാ പൊടികളും ഉണ്ട് കേട്ടോ. നമ്മുടെ സാമ്പാർ പൗഡർ, നമ്മുടെ വീട്ടിൽ നിത്യം ഉപയോഗിക്കുന്ന എല്ലാ പൊടികളും ഉണ്ടാവില്ലേ, സാമ്പാർ പൊടി, കോഫി പൗഡർ, പിന്നെ അതുപോലെ ബിരിയാണി മസാല, മന്തി മസാല, മജ്ബൂസ് മസാല, അങ്ങനത്തെ എല്ലാ പൊടികളും അരിപ്പൊടി മുതൽ എല്ലാ പ്രൊഡക്റ്റും ഉണ്ടാക്കുന്നത് നമ്മുടെ നെയ്യാറുണ്ടല്ലോ, അവരുടെ പ്രൊഡക്റ്റാണ് കേട്ടോ.
നമ്മുടെ നാട്ടിലുള്ള എല്ലാ സ്റ്റോറുകളിലും എല്ലാ കടയിലും നെയ്യാറിൻ്റെ പ്രൊഡക്റ്റ് കിട്ടും. അപ്പോൾ നിങ്ങൾ അവരെ സാധനങ്ങളൊക്കെ വാങ്ങി അവർക്ക് പരമാവധി എല്ലാവിധ സപ്പോർട്ടും സഹായങ്ങളും നൽകുക.
ചുമ്മാ ഒരു മീൻകറിയല്ല, നെയ്യാർ ഫിഷ് മസാല. നല്ല ചൂടിയുള്ള അടിപൊളി മീൻകറി. ഇനി ഉന്മേഷത്തിന്റെ ദിനങ്ങൾ. നെയ്യാർ നാച്ചുറൽ ഫിൽറ്റർ കോഫി, ഒരു ഹാപ്പി കോഫി. ഊണ് നിർത്താൻ തോന്നൂലെന്നേ. നെയ്യാർ അച്ചാർ പൗഡർ, ഒരു അടാർ അച്ചാർ. മനസ്സ് നിറയ്ക്കുന്ന മധുരം. നെയ്യാർ പാലട മിക്സ്. സഡനാണ്, സ്വീറ്റ് ആണ്, സൂപ്പറാണ്. നെയ്യാർ സാമ്പാർ പൊടി. സാമ്പാറില്ലാതെ എന്തൂണ്, നെയ്യാറില്ലാതെ എന്ത് സാമ്പാർ? നല്ല കോഴിക്കറീന്റെ മണം വരുന്നില്ലേ? സംശയിക്കണ്ട, നെയ്യാർ തന്നെ. നെയ്യാർ ചിക്കൻ മസാല.
പിന്നെ ഈ ഊട്ടി പോക്കിലെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. 4 വർഷത്തിന് ശേഷം എത്ര 5-6 വർഷമൊക്കെ ആയിട്ടുണ്ടാവും ഞാൻ ഇക്കാട് പറഞ്ഞിട്ട് പ്രണയിക്കുന്ന ടൈമായിട്ട്. ഒരു 7 മാസത്തോളം ഞാൻ ഇക്കാനെ പ്രണയിച്ചിട്ടാണ് വിവാഹം കഴിച്ചത്. അപ്പൊ ആ സമയത്ത് പറഞ്ഞുള്ളതാണ് കേട്ടോ ഊട്ടി പോണെന്ന്. ഞാൻ ഒരുവിധ സ്ഥലങ്ങളിലൊക്കെ ഞാൻ കോളേജിൽ നിന്ന് സ്കൂളിൽ നിന്നൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. മൈസൂര്, പിന്നെ അതുപോലെ വയനാട് ഒക്കെ ഞാൻ പോയിട്ടുണ്ട്. ഊട്ടി മാത്രം ഞാൻ ഇതുവരെ കണ്ടിട്ടുമില്ല, അതിനെക്കുറിച്ച് ഇങ്ങനെ അറിയൊന്നുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഊട്ടി പോകണത്. ഇങ്ങനെ ഓരോ വീഡിയോസും ഒക്കെ കാണുമ്പോൾ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ ഊട്ടിക്കൊന്ന് പോകണമെന്ന്. അങ്ങനെ ആ സമയത്ത് ഞാൻ ഇക്കാട് പറഞ്ഞത് എനിക്കിങ്ങനെ ആഗ്രഹമുണ്ട് ഊട്ടി പോകണം, നമുക്ക് പോകണ്ടാന്നൊക്കെ പറഞ്ഞു. പിന്നെ അതിന് ശേഷം ഉമ്മായി പിന്നെ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകാൻ പറ്റിയില്ല. അപ്പൊ ഇപ്പൊ ഒരു അവസരം കിട്ടിയപ്പോ ഊട്ടിക്ക് പോവാന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് അങ്ങോട്ട് പോവാണ്.
അപ്പോൾ നമ്മളെ യാത്രയിൽ ഞങ്ങൾ മാത്രമല്ലല്ലോ കേട്ടാ, ഞാനും ജെസ്സി കുട്ടിയും പിന്നെ ഷെരീഫാക്കുണ്ട്. ഷെരീഫാക്കൻ്റെ വൈഫ്, മോള്, മോന് എല്ലാവരും കൂടിയാണ് പോണത്. എല്ലാവരും കൂടി ഒരുമിച്ച് വലിയൊരു യാത്ര പോവാണ്. അപ്പം നമുക്കുള്ള യാത്രക്കുള്ള എല്ലാ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം.
അപ്പൊ അവർക്കൊക്കെ വീഡിയോ, അവരൊന്നും വീഡിയോയിൽ അങ്ങനെ ഉൾപ്പെടില്ല. അവർക്ക് വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ മാത്രം, ഞാനും ഉമ്മു ഷെരീഫാക്കൊക്കെ മാത്രമേ വീഡിയോയിൽ ഉണ്ടാവുള്ളൂ.
അപ്പോൾ അവർക്ക് വീഡിയോയിൽ വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അവർക്ക് താല്പര്യമില്ല. ഞങ്ങളാവും കൂടുതൽ വീഡിയോയിൽ ഉണ്ടാവുക.
വീഡിയോയിൽ ഉണ്ടാവുക.
എന്തായാലും നമുക്ക് പാക്കിങ്ങും കാര്യങ്ങളും നമ്മളെ തയ്യാറെടുപ്പുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം.
അങ്ങനത്തെ ഒരുവിധം പാക്കിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. കുറച്ച് ഡ്രസ്സുകളൊക്കെ വെച്ചിട്ടുണ്ട്, ഇനി കുറച്ചുകൂടി വെക്കാനുണ്ട്. ഇപ്പോൾ ഉമ്മൂൻ്റെ കുറച്ച് അവിടെ ചെന്നിട്ട് കുളിച്ച് മാറ്റാനുള്ളതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ സോപ്പ്, കോൾഗേറ്റ്, അങ്ങനത്തെ കുറച്ച് ഡ്രസ്സൊക്കെ ഇതാ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബാഗിൽ മാത്രം സാധനങ്ങൾ കൊണ്ടുപോകണുള്ളൂ. പിന്നെ ഇതാ അവിടെ ചെന്നിട്ട് ഫ്രഷ് ആവാനുള്ള സോപ്പ്, കോൾഗേറ്റ് കാര്യങ്ങളൊക്കെ വെക്കണം. പിന്നെ ഇതാ ഇതിൻ്റെ മേക്കപ്പ് സാധനങ്ങളാണ് കേട്ടോ, അത് എടുത്ത് വെക്കണം. കുറച്ച് സാധനങ്ങളുണ്ട്, അത് വെക്കണം. പിന്നെ ഇതാ അമ്മൂൻ്റെ ബാഗ്, പിന്നെ ഇക്കാടത്തൊക്കെ ഇത് അയൺ ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ഇതും ഇതിൽ വെക്കണം. അപ്പം ഇത്രയുള്ള സാധനങ്ങൾ കൊണ്ടുപോകണം. പിന്നെ എന്താ കെറ്റിൽ കൊണ്ടുപോകണം കേട്ടോ ചായക്ക് വേണ്ടിയിട്ട്. ഉമ്മൊക്കെ ചായ കുടിക്കുന്ന ആളാണ്. അപ്പോൾ ചായക്ക് വേണ്ടി കെറ്റിൽ, പിന്നെ അതുപോലെ ചായപ്പൊടി, പഞ്ചസാര, പിന്നെ എന്തെങ്കിലും ചെറിയ ചിപ്സ് ഐറ്റംസൊക്കെ കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നുണ്ട് കഴിക്കാനും ഉമ്മൂനൊക്കെ. അപ്പോൾ ഇന്ന് പുലർച്ചെയാണ് കേട്ടോ പോണത്. ഇന്ന് 4 മണിക്കാണ് പോകാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ പാക്കിങ്ങൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഇനി രാവിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഫുഡ് ഉണ്ടാക്കി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇതാ നമുക്ക് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് 4 മണിക്ക് നമ്മൾ പോകുമല്ലോ. അപ്പം നമുക്ക് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കി കൊണ്ടുപോകാന്ന് വിചാരിച്ചു. പിന്നെ ഒരു കുറച്ച് പൊറോട്ടയും വാങ്ങിച്ചാൽ മതിയല്ലോ. അപ്പോൾ ആ ചപ്പാത്തിക്ക് കുഴക്കുകയാണ് കേട്ടോ. അപ്പം നല്ല മയം ആവാൻ വേണ്ടിയിട്ട് നല്ല കുഴക്കുകയാണ്. ഇനി ഇത് പരത്തി ചുട്ട് പാത്രത്തിലാക്കി വെച്ചാൽ മതിയല്ലോ. അപ്പം നമുക്ക് അവിടുന്ന് പുറത്തുനിന്ന് ഇവിടുന്ന് വാങ്ങിക്കണ്ടല്ലോ, നമുക്ക് ഇത് അവിടുന്ന് തന്നെ നമുക്ക് കറി ഉണ്ടാക്കി കൊണ്ടുപോകണുണ്ട് കേട്ടോ. അപ്പം അത് ഷെരീഫാക്കയുടെ വൈഫ് ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്നോട് കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ചുട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇതാ ഞാൻ എല്ലാതും ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ അത് പ്രസ്സിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് പിന്നെ നമ്മുടെ അരിപ്പൊടിയില്ലേ, അരിപ്പൊടിയിലൊന്ന് കോട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ പിന്നെ നമ്മുടെ കുഴലില്ലേ അത് വെച്ചിട്ട് പരത്തി പൊടിയിട്ടിട്ട് പരത്തിയെടുക്കട്ടോ ചെയ്യാം. ഓക്കെ. അപ്പം അങ്ങനെ ഇതാ ഞാൻ കുറച്ചൊക്കെ പരത്തിയിട്ടാ. എൻ്റെ വലിയ ചപ്പാത്തി ഒന്നുമല്ല, അതാ ഷേപ്പൊക്കെ കുറച്ചൊക്കെ മോശമുണ്ട്, എന്നാലും ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട്. അരിപ്പൊടി കുറച്ച് അരിപ്പൊടിയിലാട്ടാ ഞാൻ പരത്താറ്. ഇങ്ങനെ കുറച്ചിട്ടിട്ട് പിന്നെ ഇതാ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആവും ചെയ്യുന്നുണ്ടാവുക. ഇതാ ഇങ്ങനെ ഇട്ടാ.
രാവിലേക്ക് നമ്മൾ പുറത്തുനിന്ന് കഴിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഇവിടുന്ന് കൊണ്ടുപോകണം. ബാക്കി പിന്നെ നോക്കിയാൽ മതിയല്ലോ പുറത്തുനിന്ന്. അപ്പം അങ്ങനെ ദാ രാത്രി 10, 10:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഒരുവിധം ഡ്രസ്സൊക്കെ എല്ലാ കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. രാവിലെ ഇടാനുള്ള ഡ്രസ്സ് ഞങ്ങളത് 3 പേരുടെ അവിടെ ഇടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുളിച്ച് മാറ്റിയിട്ട് ഇടാനുള്ള ഡ്രസ്സും വെച്ചിട്ടുണ്ട്. അപ്പം ഇനി കിടക്കണം. എന്നിട്ട് 2 മണിക്ക് എണീക്കണം. എന്നിട്ട് പോകുമ്പോൾ മോനെ കഞ്ഞി, പിന്നെ കുറച്ച് ചായ ഉണ്ടാക്കണം. പിന്നെ എന്താ കുറച്ച് പരിപാടികളുണ്ട്. അതും കൂടിയും കഴിഞ്ഞിട്ട് അതിന് 4 മണിയാകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങണം എന്നാ വിചാരിക്കണം ഇൻഷാ അള്ളാ. അപ്പം ഇനി ഉറങ്ങാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഇതാ രാവിലെ എണീറ്റിട്ടുണ്ട് കേട്ടോ. 2 മണിയാണ് അപ്പോൾ സമയം. അപ്പോൾ ഇതാ എണീറ്റ് പാടെ തന്നെ മോന് കഞ്ഞി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, കൊടുക്കാനുള്ള കഞ്ഞി. അതുപോലെ തന്നെ എന്താ ഞാൻ ഫ്ലാസ്കിൽ ചായ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ രാത്രി പരത്തി വെച്ച ചപ്പാത്തി, പിന്നെ മോന് കുറച്ച് പാലും ചൂടാക്കിയിട്ട് കപ്പിലൊഴിച്ച് വെച്ചിട്ടുണ്ട്, ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുളിക്കാൻ കയറിയേക്കാണ്. ഇനി ആ സമയം വീടൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. വൃത്തികേടാക്കിയിട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. എന്നിട്ട് പിന്നെ ഞാനും ഉമ്മൂനെ എണീപ്പിച്ച് കുളിപ്പിക്കണം. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം.
അങ്ങനെ ഇതാ നേരം വെളുത്തു. ഞങ്ങളെല്ലാവരും സുബിയൊക്കെ നിസ്കരിച്ചു ഒക്കെ കഴിഞ്ഞു, ഡ്രസ്സൊക്കെ മാറ്റി ഒരുങ്ങിട്ടാ. ഇപ്പൊ ഏകദേശം 5:30 ആവാറായി. അപ്പൊ 5:30-ക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെടും. അപ്പൊ എന്തായാലും നമുക്ക് പോവാം. നമ്മളെല്ലാരും ഒരുങ്ങി. ടാറ്റ എടുത്താ ടാറ്റ എടുക്കേ, ഊട്ടിക്ക് പോവാണ് ഏറെ. അപ്പൊ ഫസ്റ്റ് ഞങ്ങള് മൈസൂരാട്ടാ പോണത്. ഫസ്റ്റ് മൈസൂരാണ് പോണത്. അവിടുന്ന് അങ്ങനെ മസിനഗുഡി വഴി ഊട്ടിക്ക് പോകാന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങളെല്ലാരും ഒരുങ്ങി ഇനി വൺ വേ യാത്ര ചെയ്യുന്ന വീഡിയോ കാണിച്ചു തരാം. ഓക്കേ. അപ്പോൾ ഇതാ നമുക്ക് പോകാനുള്ള വണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സുഹൃത്തിൻ്റെ ഇന്നോവയിലാണ് പോണത്. അത്യാവശ്യം ആളുണ്ടല്ലോ, ഷെരീഫാക്കി ഫാമിലി, പിന്നെ ഞാനും ജെസ്സിയും ഇമ്മും ഒക്കെ ഉണ്ട്. ഞങ്ങളൊരു 6-7 ആളുണ്ട്. അപ്പോൾ ഇന്നോവയാണ് വിളിച്ച് പോണത്. അപ്പോൾ അതാ നമ്മൾ വീട്ടിൽ നിന്ന് യാത്ര തിരിച്ചുട്ടാ. കൃത്യം ഒരു 5:30 ആയപ്പോത്തിന് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. നേരത്തെ തന്നെ ഇറങ്ങിയതേ നമുക്ക് ഉച്ച ആകുമ്പോഴത്തേന് നമ്മൾ മൈസൂരിലെത്തണം വിചാരിച്ചിട്ടോ. അപ്പോൾ അതാ ഒരു 7 മണിക്കായൊക്കെ നമ്മൾ മലപ്പുറം വിട്ട് ഒരു 6:30 7 മണിയൊക്കെ ആകുമ്പോൾ മലപ്പുറം വിട്ട്. അപ്പോൾ ഞാൻ മുന്നത്തെ സീറ്റിലാട്ടോ ഇരുന്നത്, ജെസ്സി ബാക്കിലെ സീറ്റിലും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇരിക്കാനുള്ള കാരണം എൻ്റെ കാറിലെ പുഷീനുണ്ടല്ലോ, എൻ്റെ കാറിലെ പിന്നെ സീറ്റ് പുഷീനെ വെച്ച് പൊന്തിച്ചിരുന്നല്ലോ, ആ സീറ്റിലത്തെ പുഷീനെ ഇന്നോവയ്ക്ക് വെച്ചു. അങ്ങനെ ഞാൻ മുന്നത്തെ സീറ്റിലാട്ടോ ഇരുന്നത്. ആ കാരണം എനിക്ക് പുറത്തത്തെ കാഴ്ചകളൊക്കെ നല്ല കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ താമരശ്ശേരി ചുരമാണ് കേട്ടോ. താമരശ്ശേരി ചുരം എത്തി. അപ്പോൾ അവിടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ താമരശ്ശേരി ചുരത്തിലുള്ള കാഴ്ചകളൊക്കെ ഞാൻ മുന്നത്തെ സീറ്റിൽ തന്നെ ഇരുന്നിട്ട് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമായിട്ടൊക്കെ. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ചുരവും വളവും കാര്യങ്ങളൊക്കെ കാണുന്നത്.
ഭയങ്കര സന്തോഷമായി കേട്ടോ. മുന്നത്തെ സീറ്റിൽ തന്നെ ഇരുന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ നേരിട്ടൊരു കാഴ്ച കാണുന്നത്. ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഇതാ നമ്മൾ താമരശ്ശേരി ചുരം കടന്നിങ്ങനെ പോകണം. അത്യാവശ്യം ഞങ്ങളൊക്കെ പാടിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം അതിരാവിലെ പോയപ്പോൾ തന്നെ നല്ല മൂടൽമഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേക ഒരു തണുപ്പുണ്ടായിരുന്നു കേട്ടോ അവിടെ. പ്രത്യേക ഒരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. നല്ല മൂടൽമഞ്ഞൊക്കെ ഉള്ള കാരണം നല്ല കണ്ണിന് കുളിർമയുള്ള കാഴ്ചകളായിരുന്നു കണ്ടിരുന്നത്. അങ്ങനെ ഇതാ നമ്മൾ താമരശ്ശേരി ചുരത്തിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ എവിടെയെങ്കിലും സൈഡാക്കാൻ പറ്റുമെന്ന് നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. കാരണം പുറത്തിറങ്ങിയ കാഴ്ചകളൊക്കെ കാണാൻ. അപ്പോൾ അവിടെ സൈഡാക്കാൻ പറ്റില്ല, നോ പാർക്കിംഗ് എന്ന് ഒരുവിധ സ്ഥലത്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു വളവാണ് കേട്ടോ. താമരശ്ശേരിയിൽ ചുരം 20 എത്ര വളവുണ്ട് തോന്നുന്നുണ്ട്. നമ്മൾ എണ്ണി നോക്കിയിട്ടില്ല. അപ്പോൾ അതാ ഞങ്ങൾ തമാശ വർത്താനൊക്കെ ആയിട്ട് ഇങ്ങനെ പോവണം. അപ്പോൾ അതാ എവിടെയെങ്കിലും ഒന്ന് സൈഡ് കിട്ടാണ്ടെങ്കിൽ, സൈഡാക്കാൻ സ്ഥലം കിട്ടാണ്ടെങ്കിൽ നമ്മൾ സൈഡാക്കിയിട്ട് പുറത്തത്തെ കാഴ്ചകളൊക്കെ കാണാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സ്പേസ് നോക്കി ഇങ്ങനെ പതുക്കെ പോവാണ്. അപ്പോൾ അതാ ഇവിടെ ചെറുതായിട്ടൊരു സ്പേസ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ വണ്ടി അവിടെ സൈഡാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ പുറത്തിറങ്ങി പുറത്തത്തെ കാഴ്ചകളൊക്കെ കാണണം കേട്ടോ. നല്ല വ്യൂസാണ്. നമ്മളെ മർക്കസ് നോളജ് സിറ്റി ഉണ്ടല്ലോ, നോളജ് സിറ്റി ഒക്കെ ഇവിടുന്ന് നല്ല ദൂരെ ഇങ്ങനെ നിൽക്കണ കാണാനുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുന്നും മലയും ഉള്ള കാഴ്ചകളൊക്കെ ദൂരെ ഇങ്ങനെ കാണുമ്പോഴുള്ള വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് വിട്ടിട്ടോ താമരശ്ശേരി ചുരത്തുനിന്ന് യാത്ര തിരിച്ചു. നമ്മളിതാ ഇങ്ങനെ വയനാട് മുത്തങ്ങ വഴി പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മുത്തങ്ങ വഴി അങ്ങനെ പോവാൻ നല്ലത് പറഞ്ഞ്. അപ്പോൾ ഇതാ മുത്തങ്ങ ഫോറസ്റ്റാണ് കേട്ടത്. അപ്പം ഇവിടെ എഴുതിയിട്ടുണ്ട് മുത്തങ്ങ ഫോറസ്റ്റാണ്, പുറത്തൊന്നും ആരും ഇറങ്ങണ്ടെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. കാട്ടിലായതുകൊണ്ടേ എല്ലാ ജീവകളും അവിടെ ഉണ്ട്, മൃഗങ്ങളൊക്കെ അവിടെ ഉണ്ട് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ പുറത്തിറങ്ങണ്ട. അപ്പോൾ കുരങ്ങനെ കണ്ടുട്ടാ. ഞങ്ങളെ വണ്ടിയിൽ ഞങ്ങൾക്ക് കഴിക്കാൻ ഉണ്ണിയപ്പം വെച്ചിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ഉണ്ണിയപ്പം എടുത്തിട്ട് കുരങ്ങനെ കൊടുത്തിട്ടാ. കുരങ്ങൻ ഭയങ്കര തീറ്റയാണ് കേട്ടോ. എവിടെ
ചാരി കാണണേ.
എവിടെ എവിടെ? അടുത്ത സ്റ്റോപ്പ് ബന്ദിപ്പൂരാട്ടാ. അപ്പം നമ്മളിവിടെ കാട്ടിലൊരു മാനിനെ കണ്ടിട്ടോ, നല്ല ഭംഗിയുണ്ട്. ചെറുതായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അങ്ങനെ ഇതാ മുത്തങ്ങ വഴിയിലൂടെ ഇങ്ങനെ കാട്ടിലൂടെ കാട്ടിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ കാടിൻ്റെ ഉള്ളിൽ കൂടിയുള്ള യാത്ര അതിമനോഹരമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ കാട്ടിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബന്ദിപ്പൂര് പറഞ്ഞ സ്ഥലം കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഭക്ഷണം കഴിക്കാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചു. ഇവിടെ സൈഡാക്കിയിട്ട് ഭക്ഷണം കഴിക്കണം. രാവിലെ ചായയും കടിയൊന്നും കുടിച്ചിട്ടില്ലല്ലോ. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയ ചപ്പാത്തിയും ഷെരീഫാക്കൻ്റെ വൈഫ് ഉണ്ടാക്കിയ ഗ്രീൻ പീസൊക്കെ കഴിച്ചിട്ടോ. അങ്ങനെ അതാ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ കടലാസ് പേപ്പർ കൊടുത്തിരുന്നു. അപ്പോൾ ആ കടലാസ് പേപ്പർ ഒന്നാട് ബാക്കി വെച്ചേക്ക് കുരങ്ങെടുത്തോണ്ട് പോകട്ടോ. എന്നിട്ട് അതിലെന്തെങ്കിലും ഭക്ഷണം ഉണ്ടോ വെച്ചിട്ടൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് തപ്പി നോക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഉമ്മും ഞാനും ഭക്ഷണം ഇനോവയിൽ തന്നെ ഇരുന്ന് കഴിക്കുകയാണ്, വണ്ടിയിൽ തന്നെ ഇരുന്ന് കഴിക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ പോകുന്ന വഴിയിലേ സൂര്യകാന്തി പൂവിൻ്റെ തോട്ടം കണ്ടിട്ടോ. അപ്പോൾ ഇവർക്കൊക്കെ അവിടെ ഇറങ്ങണം, ഓരോ ഫോട്ടോ ഒക്കെ എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെന്തായാലും ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തിട്ടോ. അങ്ങനെ ജെസ്സിയും പിന്നെ ഷെരീഫാക്കാൻ്റെ കുട്ടികളൊക്കെ അവിടെ ഇറങ്ങി അവിടുന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ സൂര്യകാന്തി കാണാൻ. ജെസ്സി ഒരു സെൽഫി വീഡിയോ ഒക്കെ എടുത്തിട്ടോ അവിടുന്ന്. അത് മാത്രമല്ല കേട്ടോ, കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇൻസ്റ്റഗ്രാം പേജിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അവിടുന്ന് നേരെ യാത്ര തിരിച്ചു മൈസൂരെത്തിട്ടോ. മൈസൂരെത്തിയേക്കാം. മൈസൂർ ഏകദേശം നമ്മൾ പാലസിൻ്റെ ഒക്കെ അടുത്തെത്തിയിട്ടുണ്ട്, ടിപ്പു സുൽത്താൻ്റെ പാലസിൻ്റെ ഒക്കെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്താ ടിപ്പു സുൽത്താൻ്റെ പാലസ് ചെറുതായിട്ട് ഇങ്ങനെ ഇവിടുന്ന് കാണുന്നുണ്ട്. നോക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് കാണണമെന്നില്ല, ദൂരെ ഇങ്ങനെ ചെറുതായിട്ട് കാണുന്നുണ്ട് കേട്ടോ ടിപ്പു സുൽത്താൻ്റെ പാലസ്. അത്യാവശ്യം നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. കൂടുതൽ തണുപ്പില്ല, എന്നാൽ കൂടുതൽ ചൂടില്ല, അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. നമ്മളെ കേരളത്തിലിപ്പോൾ നല്ല ചൂടാണല്ലോ.
അങ്ങനെ ദാ അൽഹംദുലില്ലാ ഞങ്ങളുടെ റാഹത്തായിട്ട് ദാ മൈസൂര് റൂമിലെത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ദാ
ഇത് മൈസൂര് ലൂസിയാർന്ന ഹോട്ടലിലെ റൂമാണ്. നമ്മളെ സുഹൃത്ത് മുനീർ ഖാന്റെ ഹോട്ടലാണത്. അപ്പൊ അതാ നമ്മൾ അവിടെ എത്തി, അല്ലെങ്കിൽ റാഹത്തായി. അപ്പൊ ഇന്നലെ രാത്രി 2 മണിക്ക് നീച്ചു ഒരുങ്ങിയതാണ്. പിന്നെ ഒന്ന് ഉറങ്ങണം, ഉറക്കക്ഷീണം നല്ല ഉണ്ട്.
നല്ല ഉണ്ട് കേട്ടോ ഉറക്കക്ഷീണം. എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ ഇവിടെ എത്തിയില്ലേ, അതന്നെ ഒരു കുഴപ്പമില്ലാണ്ട് ഇവിടെ എത്തിയില്ലേ, അതന്നെ അൽഹംദുലില്ലാ. അങ്ങനെ ഞാൻ അതൊക്കെ കുറച്ച് നേരം ഒന്ന് കെടുക്കാൻ പോവാണ് കേട്ടോ, നല്ല ക്ഷീണമുണ്ട്. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ഞങ്ങൾ ഉറങ്ങി എണീറ്റിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ദാ ഞങ്ങള് ഒന്ന് ഫ്രഷായി കുറച്ച് നേരം ഒന്ന് ഉറങ്ങി അങ്ങനെ ദാ എണീറ്റിട്ടുണ്ട്. ഇപ്പൊ സമയം 3 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഉച്ചയ്ക്ക്. അപ്പൊ ദാ ഇപ്പൊ ഞങ്ങൾക്കുള്ള ഫുഡ് വന്നിട്ടുണ്ട്. ഞങ്ങൾ എഗ് ഫ്രൈഡ് റൈസും പിന്നെ അതിക്കുള്ള സോസും കാര്യങ്ങളായിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പൊ ദാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടാ.
അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ച് വരട്ടാ.
ഞങ്ങൾ പോവാണ്.
അങ്ങനെ ഇതാ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചതേ നേരെ സൂമൊക്കെ പോവാണ്. മൈസൂര് സൂമില് മൃഗങ്ങളെ കാണാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അങ്ങനെ ഇങ്ങനെയായിട്ടാ നമ്മൾ വീൽ ചെയർക്കൊക്കെ ഇറങ്ങണത്. വണ്ടിയിൽ നിന്ന് വീൽ ചെയർക്ക് ഇതാ വണ്ടിയിൽ നിന്ന് നമ്മളെടുത്തു. അങ്ങനെ വീൽ ചെയർ ഒരാൾ ചെരിച്ച് പിടിച്ചേരണം കേട്ടോ. പിന്നെ വീൽ ചെയർ ചെരിച്ച് പിടിച്ചിട്ട് ഷെരീഫാക്ക ഇന്നേക്ക് കിടത്തി തന്ന്. അങ്ങനെ നമ്മളിതാ ടിക്കറ്റ് എടുക്കാൻ പോവാണ് കേട്ടോ. സൂമിൽ നല്ല തിരക്കുണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ പോവാണ്. അപ്പോൾ ഒരാൾക്ക് 100 റുപ്യാണ്. 6 ടിക്കറ്റാണ് ഞങ്ങളെടുത്തത്. എനിക്കും കുട്ടിക്കൊന്നും ടിക്കറ്റ് ഇല്ല കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ഉള്ളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ സൂമിൽ മൃഗങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ മൈസൂർ സൂമിലെത്തിട്ടോ. അപ്പോൾ അതാ ഞാൻ ആദ്യമായിട്ടാണ് സൂമ് കാണുന്നത് മൈസൂരിൽ. എന്തായാലും നമുക്കൊന്ന് കണ്ടോക്കാം.
ജസിയ എന്റെ ഇപ്പം കൊടുക്കാറ്. ആദ്യമായിട്ട് നമ്മൾ ടൈഗറിനെ കണ്ടിട്ടാ. നല്ല കടുവനെ ആദ്യമായിട്ട് കണ്ടു. നമ്മളിങ്ങനെ അനിമൽ പ്ലാന്റിലും അതുപോലെ തന്നെ യൂട്യൂബിലും ഇതിലൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുള്ളൂ. നേരിൽ ആദ്യമായിട്ട് കടുവനെ കണ്ടു. കടുവ അവിടെ വള്ളത്തിൽ കിടക്കാട്ടോ. നല്ല തണുപ്പ് കൊണ്ടിങ്ങനെ കിടക്കാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ നമ്മളേ ആ കാഴ്ചകളൊക്കെ കണ്ടു. അടുത്ത സിംഹമാണ് കേട്ടോ. ദേ റബ്ബേ, കാട്ടിലെ രാജാവ് അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര ശബ്ദം ഉണ്ടാക്കണം കേട്ടോ. അത് നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ നമ്മളെ നാട്ടിലൊക്കെ മൈക്ക ടെസ്റ്റ് ചെയ്യണമായിരിക്കുള്ള ശബ്ദം. അങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ കാണുമ്പോൾ പേടിക്കും. അങ്ങനെ ഇതാ വേറൊരു കറുത്ത കരിങ്കുരങ്ങ് ഉണ്ട് കേട്ടോ ഒരു ചില്ലിൻ്റെ ഉള്ളിൽ. അപ്പോൾ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല ആളുകളുണ്ടായിരുന്നു. അത്യാവശ്യം ചില്ലിൻ്റെ ഉള്ളതായതുകൊണ്ട് നന്നായിട്ട് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇങ്ങനെ തലയും കുലുക്കി ഇങ്ങനെ പോവാണ്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ഇതാ നമ്മളിങ്ങനെ ഉഷാറായിട്ട് ആ കാഴ്ചയൊക്കെ കണ്ട് കുരങ്ങനെ ഇങ്ങനെ എല്ലാവരോടും ഇങ്ങനെ നോക്കി എല്ലാവരും ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തിങ്ങനെ പോക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും കുറേ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോയി. ഇവിടെ ഹിപ്പോപ്പൊട്ടാമസ് ഉണ്ട് കേട്ടോ. ചെറുതായിട്ട് കണ്ടാൽ ഒരു ആനയായി തോന്നും കേട്ടോ. അങ്ങനെ ഇതാ ഹിപ്പോപ്പൊട്ടാമസിനൊക്കെ കണ്ടു. അങ്ങനെ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ സാധനം. മുന്നിൽ വലിയൊരു കൊമ്പൊക്കെ ആയിട്ടിട്ടാ. നമ്മളാദ്യമായിട്ട് കാണണം ഇങ്ങനെ. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. അടുത്തൊന്നതാ മേത്തൊന്നായിട്ട് ചളിയായിട്ടിങ്ങനെ വരുന്ന ഹിപ്പോപ്പൊട്ടാമസ്. ഭയങ്കര ചളിയെന്ന് വെച്ചാൽ മേത്തൊക്കെ ആകെ ചളിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ സംഭവം. അങ്ങനെ 2-3 ഹിപ്പോപ്പൊട്ടാമസ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. നല്ല രസമുണ്ട് വെച്ചാൽ നമുക്ക് ഒരുപാട് സന്തോഷമായിട്ട് ഇങ്ങനെയൊക്കെ കണ്ടൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടൊക്കെ ഇങ്ങനെ കാണുന്നത്. അങ്ങനെ ഇതാ മാനിനെ കണ്ടിട്ടോ. ഒരുപാട് മാൻകൂട്ടങ്ങൾ ഇങ്ങനെ നടന്നു പോണത് കണ്ടു. അതും നല്ല രസമായിട്ടോ. പുള്ളി മാനാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ ഇതാ കാട്ട് പോത്തിനെ കണ്ടുട്ടാ. കാട്ടുപോത്ത്, നല്ല ഒന്നാന്തരം കാട്ടുപോത്ത്. അതിലിങ്ങനെ സ്റ്റക്കായി നിൽക്കണായിരിക്കും ഇങ്ങനെ നിൽക്കട്ടോ. വാലിങ്ങനെ ആട്ടിയിട്ട് ഇങ്ങനെ നിൽക്കണം, ഒന്നും തിന്നണമെന്നില്ല കേട്ടോ. അങ്ങനെ നിൽക്കണം, ഒരേ നൃത്തം നിൽക്കണം. ഇതാ ആനകളുണ്ട് കേട്ടോ ഇഷ്ടം പോലെ. 3 ആനകളുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ആനകളൊക്കെ കണ്ടു കേട്ടോ. അങ്ങനെ ആനകളൊക്കെ കണ്ടു, അടുത്ത കാഴ്ചകളൊക്കെ കണ്ടു, അടിപൊളിയായിട്ടോ. ഇനി നമ്മൾ നേരെ പോയത് ജിറാഫിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. ജിറാഫ് ഇങ്ങനെ തലയുയർത്തി ഇങ്ങനെ നോക്കുന്നുണ്ട്. ചിലർ പുല്ലൊക്കെ അടങ്ങാൻ തിന്നിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കാഴ്ചകളൊക്കെ കണ്ടു. അപ്പം നമ്മൾ തൊട്ടടുത്ത് ഇതാ ജിറാഫ് ഉണ്ട് കേട്ടോ. അത് ഒരു വള്ളം കുടിക്കണം, ദാഹിക്കുണ്ടാവും അദ്ദേഹം വള്ളം കുടിക്കണം കേട്ടോ ജിറാഫ്.
അങ്ങനെ നമ്മൾ അവിടെ നിന്നൊക്കെ ഗുഡ് ബൈ പറഞ്ഞു. നമ്മളിതാ വീണ്ടും നമ്മൾ റൂമിലേക്ക് പോവാണ്.
ഇതാ ഞങ്ങൾ സൂമൊക്കെ കണ്ട് കഴിഞ്ഞിതാ റൂമിലെത്തിയിട്ടുണ്ട് കേട്ടാ. ഇപ്പൊ സമയം 10 മണിയാവാറായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഫുഡൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഉമ്മൂനൊക്കെ ഞാൻ എന്താ കഞ്ഞിയൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അവൾക്ക് ഉറക്കം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ കുറച്ച് നേരം ഫോണിലൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. ഇക്കതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി റെഡിയായി ഇവിടെ കിടക്കണ, ഫ്രഷ് ആയിട്ടുണ്ട് കേട്ടോ, കുളിച്ച് ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പൊ ഇതാ രാത്രി കഴിക്കുന്നത് നമ്മുടെ ഗോപി മഞ്ചൂരിയൻ ഗ്രേവി, പിന്നെ അതുപോലെ ബട്ടർ നാനാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ചെറിയൊരു സെവനപ്പും വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഇനി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ കിടക്കാൻ പോവാണ്. ഇനി രാവിലെയും കൂടി ഒന്ന് മൈസൂരിൽ ഒന്ന് കറങ്ങാനുണ്ട്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.
അടുത്ത വീഡിയോ നെക്സ്റ്റ് ദിവസങ്ങളിൽ ഞങ്ങൾ മൈസൂരിൽ എവിടെയൊക്കെ കറങ്ങി, എന്തൊക്കെ കണ്ടു, എന്താണ് അവിടുത്തെ വിശേഷങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അടുത്ത യാത്രാനുഭവങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ കാണാത്ത, ഇന്നേ വരെ അനുഭവിക്കാത്ത സന്തോഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആ യാത്രാ വിശേഷങ്ങൾ കാണാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. നല്ല അടിപൊളി പ്ലേസൊക്കെയാണ് നമ്മൾ സന്ദർശിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത വീഡിയോ ഒരുപാട് ഇഷ്ടമാവും, ഒരുപാട് ഇഷ്ടമാവും. നിങ്ങൾ മിസ് ചെയ്യാതെ അടുത്ത വീഡിയോ നിർബന്ധമായിട്ടും കാണുക.